ഇന്ന് CM പറയുന്നു ഭാരത് മാതാ കി ജയ് ആദ്യം പറഞ്ഞത് ഈ കമ്മ്യൂണിറ്റിയുടെ ആളാണ്. അതിന്റെ ഈ ഇലക്ഷനോട് എന്ത് കണക്ഷൻ? പിന്നെ പറയുന്നത് CAA ഒരു ആന്റി ഒരു കമ്മ്യൂണിറ്റിയാണ്, മറ്റേ കമ്മ്യൂണിറ്റിയാണ്. വെറുതെ വെറുതെ പേടിപ്പിക്കുക, വെറുതെ ഒരു ഭ്രമം ഉണ്ടാക്കുക. ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഞാൻ മിനിസ്റ്ററാണ്, ഞാൻ മിനിസ്റ്ററാണ്. അതിപ്പോ CPI request ചെയ്യുമ്പോൾ ഞാൻ മിനിസ്റ്റർ അല്ല എന്ന് പറയാൻ പറ്റുമോ? എന്നെ ആരെങ്കിലും വിളിച്ച് "Please enter the room, Mister Minister" എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയണ്ടത്? അല്ല, CPIക്ക് അത് ഇഷ്ടമല്ല. അത് എന്ത് സാധനം അല്ലെ? I am a minister, I will remain a minister. അത് ഞാനിപ്പോ CPI അല്ലല്ലോ എന്നെ അപ്പോയിന്റ് ചെയ്തത് മിനിസ്റ്റർ ആയിട്ട്. CPM CPI അല്ലല്ലോ അപ്പോയിന്റ് ചെയ്തത്. അസൈലം കൊടുത്ത് സിറ്റിസൺഷിപ്പ് ആരാണ് കൊടുക്കുന്നത്? Government of India. ഞാൻ അത് ഇംപ്ലിമെന്റ് ചെയ്യില്ല, ചെയ്യണ്ട, അത് ചോദിച്ചിട്ടില്ല.
അത് നടപ്പിലാക്കാൻ സാധിക്കുമോ? അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അത് നടപ്പിലാക്കിയാൽ ഒരു മതവിഭാഗത്തിനെ ബാധിക്കുന്ന വിഷയമാണോ?
ഇത് വളരെ ഒരു സ്ട്രേഞ്ച് സിറ്റുവേഷനാണ്. ഞാനിതെല്ലാം ഇപ്പോഴാണ് പഠിക്കുന്നത്. ഇത് ഞാൻ വന്നു ഇവിടെ ഇക്കോണമിനെ പറ്റി ഡിസ്കഷൻ, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്, പുരോഗതി, വികസനം, അതാണ് മെയിൻ ഇമ്പോർട്ടന്റ് ഇഷ്യൂ. എല്ലാവർക്കും വേണ്ടത് അതിന്റെ കുറിച്ച് ഡിസ്കഷൻ. ഇന്ന് CM പറയുന്നു ഭാരത് മാതാ കി ജയ് ആദ്യം പറഞ്ഞത് ഈ കമ്മ്യൂണിറ്റിയുടെ ആളാണ്. അതിന്റെ ഈ ഇലക്ഷനോട് എന്ത് കണക്ഷൻ? അല്ല, പറയണം, എനിക്ക് മനസ്സിലാവട്ടെ. ഞാൻ അങ്ങനെ ഒരു ജീനിയസ് ഒന്നല്ല, എനിക്കെന്നെ പഠിപ്പിക്കണം. ഈ ഇലക്ഷൻ ടൈമില് ഭാരത് മാതാ കി ജയ് ഈ കമ്മ്യൂണിറ്റി ആളാണ് ഉണ്ടാക്കിയത്. ശരി, നന്നായി. ഭാരത് മാതാ കി ജയ് ആര് പറഞ്ഞാലും എന്തായാലും ഇതിൽ തെറി, എന്തായാലും പ്രോബ്ലം? അതാണ് ഒരു പൊളിറ്റിക്കൽ ഹെഡ്ലൈൻ. പിന്നെ പറയുന്നത് CAA ഒരു ആന്റി ഒരു കമ്മ്യൂണിറ്റിയാണ്, മറ്റേ കമ്മ്യൂണിറ്റിയാണ്. വെറുതെ വെറുതെ പേടിപ്പിക്കുക, വെറുതെ ഒരു ഭ്രമം ഉണ്ടാക്കുക. ആ ഇഷ്യൂ ഏതാണ് issue? Economic mismanagement of Kerala government. അത് ഇഷ്യൂ വേണ്ട, അതല്ലാണ്ട് വേറെ എല്ലാം ചെയ്യണം. ഇത് ഞാൻ ഒരു 10 സ്ലൈഡ് അങ്ങനെ ആർക്കെങ്കിലും കാണിച്ചു തന്നല്ലോ. 8 കൊല്ലത്തിൽ എന്ത് ചെയ്തു എന്ന് മനസ്സിലായ ആൾക്കാർക്ക് അത് മനസ്സിലാവണം. അതല്ലാണ്ട് എല്ലാം വേറെ ടോപ്പിക്സ്. ഞാൻ 8 കൊല്ലം എന്ത് ചെയ്തു അത് പറയണ്ട, അതിനെപ്പറ്റി ഒരു വാക്കും മുണ്ടണ്ട. ബട്ട് ഭാരത് മാതാ കി ജയ് പറഞ്ഞത് ഈ കമ്മ്യൂണിറ്റി നിന്നാണ്, CAA ചെയ്യുന്നത് അത് ആ കമ്മ്യൂണിറ്റി. ഞാൻ CAA enforce ചെയ്യില്ല. ആരാ ചോദിച്ചത് CAA enforce ചെയ്യാൻ? CAA enforce ചെയ്യാൻ ആരാ സ്റ്റേറ്റ് ഗവൺമെന്റ് ചോദിക്കുന്നത്? CAA ഒരു നാഷണൽ ലോ ആണ്, അതൊരു ഫാസ്റ്റ് ട്രാക്ക് സിറ്റിസൺഷിപ്പിന്റെ ലോ ആണ്. ഫാസ്റ്റ് ട്രാക്ക് സിറ്റിസൺഷിപ്പ് ആരാ കൊടുക്കുന്നത്? Government of India. Asylum കൊടുത്ത് സിറ്റിസൺഷിപ്പ് ആരാണ് കൊടുക്കുന്നത്? Government of India. ഞാൻ അത് ഇംപ്ലിമെന്റ് ചെയ്യില്ല, ചെയ്യണ്ട, അത് ചോദിച്ചിട്ടില്ല. ഇതെല്ലാം ഡെലിബറേറ്റ് ഒരു ഡിസ്ട്രാക്ഷൻ.
എനിക്ക് ഇത് കേൾക്കുമ്പോൾ ഇവരെല്ലാം വലിയ സീനിയർ പൊളിറ്റീഷ്യൻസ് ആണ്, ഞാനൊരു ചെറിയൊരു പുതിയ എൻട്രന്റ് ആണ്. ഞാൻ അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കൺഫ്യൂഷൻ, എനിക്കാണോ തലച്ചോറ് കമ്മി, മറ്റോരാണോ വലിയ എന്തോ ജീനിയസ് കളിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ എന്തെങ്കിലും പദ്ധതികളുണ്ടോ? ഒന്ന്.
ഉണ്ട്. അത് നല്ല ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ചിലപ്പോൾ ഡെവലപ്മെന്റിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും അടിസ്ഥാന സൗകര്യം, ഇൻഫ്രാസ്ട്രക്ചർ, അത് ഇത് ട്രെയിൻ, അതല്ല, അതൊരു ഇമ്പോർട്ടന്റ് ഇഷ്യൂ ആണ്. ഈ ഏരിയയില് ഏറ്റവും ഇമ്പോർട്ടന്റ് ഇഷ്യൂ എന്റെ മനസ്സിൽ കുടിവെള്ളം. അത് ഞങ്ങൾ ഗവൺമെന്റ്, പിന്നെ എന്റെ മിനിസ്ട്രിയാണ്, ജലശക്തി മിനിസ്ട്രിയാണ്. തിരുവനന്തപുരത്ത് 7 ചില്ലാനം ലക്ഷം വീടുകളുണ്ട് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ. 2019-ല് 1,59,330 വീട്ടിൽ മാത്രമേ ടാപ്പ് വാട്ടർ ഉണ്ടായിരുന്നു. അത് മെയിൻലി അർബൻ തിരുവനന്തപുരം സിറ്റി ആ ഏരിയയിൽ. 19 ടു now, that is ഈ 3.5 കൊല്ലത്തില് ഒരു 2,69,900 2047 പുതിയ വീട്ടിൽ വെള്ളം ടാപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് Government of India funding maximum, state government കുറച്ച് ഫണ്ടിങ്. 63% വീട്ടിലിപ്പോ വെള്ളമുണ്ട്, ടാപ്പ് വാട്ടർ ഉണ്ട്. ഈ അടുത്ത 1.5-2 കൊല്ലത്തില് 100% കവറേജ്, അത് സ്റ്റേറ്റ് ഗവൺമെന്റ് കാശ് ഇല്ലെങ്കിലും ആ 100% കവറേജ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം. അപ്പൊ അതിന്റെ എഫക്റ്റ് അല്ല ഇവിടെ നെയ്യാറ്റിൻകര, പാറശാല, കോവലം, ഇവിടെയാണ് ഏറ്റവും ജാസ്തി വീടുകൾ ഇപ്പോഴും ടാപ്പ് വാട്ടർ ഇല്ലാതെ, സേഫ് ടാപ്പ് വാട്ടർ. ടാപ്പ് വാട്ടറിന്റെ കോൺസിക്വൻസ് മനസ്സിലാക്കണേ, കൺവീനിയൻസ് മാത്രമല്ല, അത് സേഫ്റ്റി, ഹെൽത്തി ടാപ്പ് വാട്ടർ, അതിന്റെ മീറ്ററിങ്, അതിന്റെ ടെസ്റ്റിങ്, അതെല്ലാം ചെയ്യുന്നൊരു ഇതുണ്ട്. രണ്ടാമത്തത് PM Ayushman. അത് എല്ലാവർക്കും ആ 5 ലാക്ക് ഇൻഷുറൻസ് കവർ എല്ലാ വീട്ടിലും ആ 5 ലാക്ക് ഇൻഷുറൻസ് കവർ ബേസിക് ആയിട്ട് എല്ലാവർക്കും കിട്ടണം. അത് ഇതുവരെ കുറെ ഈ 3 സെഗ്മെന്റ്സിൽ കിട്ടിയിട്ടില്ല. അതിലും ഒരു കളിയുണ്ട്, ഞാൻ അതിൽ പോകുന്നില്ല, അതൊരു കളിയുണ്ട്, അത് പിന്നെ നോക്കാം. ബട്ട് അത് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്ത് 100% PM Ayushman ചെയ്യും. മൂന്നാമത്തത് ഹെൽത്തിന് തന്നെ PM Aushadhi കേന്ദ്ര എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഉണ്ടല്ലോ, അറിയാലോ, ഒരു കുറഞ്ഞ വിലയില് മരുന്ന് തന്ന ഒരു ഗവൺമെന്റിന്റെ ഷോപ്പ്. അതിപ്പോ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ 77 ഉണ്ട്. അത് അടുത്ത 3-4 കൊല്ലത്തിൽ ആ നമ്പർ 350 ആക്കണം. പിന്നെ അഫോർഡബിൾ ഡ്രഗ്സ്, അതിന്റെ ഒരു എക്സാമ്പിൾ തരാം. ഇൻസുലിൻ ആ ഷോപ്പിൽ വാങ്ങുമ്പോൾ 160 റുപ്യ, നോർമൽ ഡ്രഗ് സ്റ്റോറിൽ വാങ്ങുമ്പോൾ 360. അപ്പൊ 200 റുപ്യന്റെ ഒരു ബെനിഫിറ്റ് ഒരു ഷോർട്ടേജ്. നാലാമത്തത് സ്കില്ലിംഗ്. എന്റെ ഐഡിയ, എന്റെ തിങ്കിങ്ങില് ഇങ്ങനെ ഒന്നുമില്ല. തീരദേശത്തെ ഒരു ഫിഷിംഗ് കമ്മ്യൂണിറ്റീന്റെ കുടുംബത്തില് കുട്ടിക്ക് IT ചെയ്യാൻ പാടില്ല, അങ്ങനെ ഫിഷിംഗ് തന്നെ ചെയ്യണമെന്ന് അങ്ങനെ ഒരു റൂളൊന്നുമില്ല. അപ്പൊ നമ്മൾ സ്കൂൾസിലും കോളേജസിലും നമ്മുടെ ഈ നെയ്യാറ്റിൻകര, ഞാൻ ഇപ്പൊ ഇവിടെയാണ്, അപ്പൊ നെയ്യാറ്റിൻകര പറ്റി പറയാം. കോളേജസിലും സ്കൂൾസിലും എല്ലാ സ്കൂൾസിലും കമ്പ്യൂട്ടർ ലാബ്സും കോളേജസിൽ AI അല്ലെങ്കിൽ അതിന്റെ ഒരു അസോസിയേറ്റഡ് ലാബ്, ഡിജിറ്റൽ ഡിസൈൻ അങ്ങനെ ലാബ്. ഇതാണ് ഞാൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി പറയുന്നത് എംപവറിങ്. ഇത് is of living എന്ന് പറഞ്ഞ ഇംഗ്ലീഷിൽ ഒരു വേർഡ് ഉണ്ട്, അത് ചെയ്യാനൊരു ഫ്രെയിം വർക്കാണ്. അപ്പൊ ഇങ്ങനെ പ്രൈം മിനിസ്റ്ററിന്റെ എല്ലാ സ്കീമും, നാഷണൽ സ്കീമും 100% സാച്ചുറേഷൻ, എല്ലാ എലിജിബിൾ സിറ്റിസണിന് അത് കിട്ടണം. അത് സംസ്ഥാന സർക്കാരിന്റെ അവരുടെ രാഷ്ട്രീയ നാടകമുണ്ടോ ഇല്ലയോ, അവർക്ക് ഡയറക്ട്ലി കിട്ടണം. അത് കൊടുക്കും, കൊടുപ്പിക്കും. അതാണ് ഒരു എന്റെ answer.
Excuse me, you didn't come to the point. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, അത് കുടിവെള്ളം മാത്രമല്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പൊ എൻഡിൽ ഞാൻ പറഞ്ഞത് എല്ലാ സെൻട്രൽ ഗവൺമെന്റ് സ്കീംസ് ഉണ്ട്. ഞാൻ എല്ലാവർക്കും ലിസ്റ്റ് ചെയ്താൽ ഒരു അരമണിക്കൂർ എടുക്കും. അത് PM Ujala ആണോ, PM Ayushman ആണോ, പിന്നെ വാട്ടർ എന്ന് പറയുമ്പോൾ ജൽ ജീവൻ മിഷൻ ആണോ, പിന്നെ സ്വച്ഛ് ഭാരത് ആണോ, ഇങ്ങനെ കുറെ സ്കീംസ് ഉണ്ട്. ആ സ്കീംസ് എല്ലാം ഇപ്പോ എന്താ ഞാനിപ്പോ ഒരു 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 മീറ്റിംഗിൽ പോയപ്പോ അവിടെ ഒരു 10-15 ലേഡീസ് ഉണ്ടായിരുന്നു. അതിൽ 12 ലേഡീസോ 10 ലേഡീസിന് PM Ayushman ഉണ്ടായിരുന്നു, മറ്റേ 5 സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ ചോദിച്ചു, എന്തിനാണ് കിട്ടുന്നത്? അത് DC register ചെയ്യുന്നില്ല, അവര് പെർമിറ്റ് ചെയ്യുന്നില്ല. ശരി, അത് വിടും, അത് എന്താ അതിന്റെ കോസ് വിടും. അതെല്ലാം ഡയറക്ട്ലി സാച്ചുറേഷൻ, എല്ലാവരുടെ അടുത്തും എലിജിബിൾ സ്കീംസ് കിട്ടും, അവർക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്.
സാറിപ്പോ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ ശേഷം പല ജനകീയ വിഷയങ്ങളിലും ഇപ്പൊ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ കുഴിയൂരിനെ സംബന്ധിച്ചായാലും തീരശോഷണം സംബന്ധിച്ചുള്ള വിഷയത്തില് പെട്ടെന്നുള്ള ഒരു കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ ഒരു MP എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലുമുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുള്ളൊരു ആരോപണം ഇപ്പൊ നിലനിൽപ്പുണ്ട്. അപ്പൊ അതിനെപ്പറ്റി സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഒരു പുതിയൊരു കോൺസെപ്റ്റ്. ഇന്നലെ പിന്നെ ആരോ ഒരു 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 പരാതി കൊടുത്തിട്ടുണ്ട്, ഞാൻ മിനിസ്റ്ററാണ്. അതിപ്പോ CPI request ചെയ്യുമ്പോൾ ഞാൻ മിനിസ്റ്റർ അല്ലാന്ന് പറയാൻ പറ്റുമോ? ഞാൻ പുതിയ മിനിസ്റ്റർ ക്യാബിനറ്റ് ഉണ്ടാവണ വരെ എന്റെ ലീഗൽ സ്റ്റേറ്റസ് എന്താണ്? ഞാൻ മിനിസ്റ്ററാണ്.
എന്നെ ആരെങ്കിലും വിളിച്ച് "Please enter the room, Mister Minister" എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയണ്ടത്? അല്ല, സിപിഐക്ക് അത് ഇഷ്ടമല്ല. അത് എന്ത് സാധനം അല്ലെ? I am a minister, I will remain a minister. അത് ഞാനിപ്പോ സിപിഐ അല്ലല്ലോ എന്നെ അപ്പോയിന്റ് ചെയ്തത് മിനിസ്റ്ററായിട്ട്. സിപിഎം സിപിഐ അല്ലല്ലോ അപ്പോയിന്റ് ചെയ്തത്. അത് നരേന്ദ്രമോദിജി എന്റെ പണി നോക്കി എന്റെ പണീനെ ഇഷ്ടം ആവണ വരെ ഞാൻ മിനിസ്റ്റർ ആവും. അദ്ദേഹത്തിന് എന്റെ പണി ഇഷ്ടമില്ല, എന്റെ പെർഫോമൻസ് ഇഷ്ടമില്ല, ഞാൻ മിനിസ്റ്റർ ആവില്ല. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഈ എലക്ഷൻ കഴിഞ്ഞ് ഞാൻ എംപി ആയ മന്ത്രിയാവും. ആ മന്ത്രിയായ ഒരു തിരുവനന്തപുരത്തിൽ മന്ത്രിയായ ആവുന്ന ഒരു ബേസിസിൽ എനിക്ക് കപ്പാസിറ്റി ഉണ്ടാവും ഇവിടെ ചേഞ്ചും മാറ്റവും മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്തെല്ലാം ചെയ്യേണ്ട അതിലൊരു ശക്തി ഉണ്ടാവും, കപ്പാസിറ്റി ഉണ്ടാവും. ഞാൻ പറഞ്ഞ മാതിരി താല്പര്യമുണ്ട്, കഴിവുണ്ട്.